അതുകൊണ്ട് ഏത് സമയത്തും ബാപ്പമാര് ഉമ്മമാര് മക്കൾക്ക് ഗുണദോഷിക്കുന്നവരാകണം, നന്മ വിചാരിക്കുന്നവരാകണം, അവരെ ശപിക്കുന്നവരാകരുത്, ഗുരുത്തക്കേട് സംഭാവന ചെയ്യുന്നവരാകരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണുമ്പോഴേക്ക് ഒരു കാലത്തും നീ നന്നാകൂല എന്നൊരു ബാപ്പയും പറയരുത്, ഒരു ഉമ്മയും പറയരുത്. അതുകൊണ്ടാണ് കാരുണ്യത്തിന്റെ കേദാരമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാപ്പമാരോട് ഉമ്മമാരോട് പറഞ്ഞു, വലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്ക് പ്രതികൂലമായി പ്രാർത്ഥിക്കരുത്. എത്ര മോശത്തരം അവരിൽ നിന്ന് കണ്ടാലും ബാപ്പയും ഉമ്മയും അനുകൂലമായിട്ട് അത് ദ്വാരക്കേണ്ടത്. പ്രതികൂലമായിട്ട് ദ്വാരക്കുന്നത് ആ ദുആ അങ്ങോട്ട് സ്വീകരിച്ചിട്ട് കുട്ടി തീർത്തും പ്രതികൂലമായാൽ ആര് ചികിത്സിച്ച് നന്നാക്കി തരും? ഒരാൾക്കും നന്നാക്കാൻ കഴിയൂല. വലിയ വലിയ മഹാന്മാരെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് തിരിച്ചയച്ചതല്ലേ? അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഒരു ബാപ്പ കുട്ടിനെയും കൊണ്ടുവന്നു. കുട്ടി എത്രയായിട്ടും കേൾക്കുന്നില്ല എന്ന പരാതി. മഹാനവർകൾ എടുത്തേക്ക് തന്നെ ചോദിച്ചു, ഹൽ ദഅഉത അലൈഹി, ഈ കുട്ടിക്ക് പ്രതികൂലമായി നിങ്ങൾ ദ്വാരുന്നോന്ന് ചോദിച്ചു. ബാപ്പ പറഞ്ഞു, അതെ. അന്താ സത്തഹു, നിങ്ങൾ കുട്ടിനെ കേടിരുത്തി നിങ്ങൾ തന്നെ നന്നായിക്കോളും, എൻ്റെ അടുത്ത് മാർഗല്ല എന്ന്. കേടായി ദ്വാരക്കരുത്. കുട്ടികളാവുമ്പോൾ പല സ്വഭാവം ഉണ്ടാവും. അപ്പൊ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും കുസൃതി ഉണ്ടാവും. ചിലപ്പോൾ പറഞ്ഞാൽ പെട്ടെന്ന് കേട്ടില്ല എന്ന് വരും. അവർക്ക് എന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങൾ മുന്നോട്ട് മയ മറന്നുപോയതാണെന്ന് പറയും. ചിലപ്പോഴൊക്കെ അവർ കളിപ്പെട്ടു പോയിട്ടുണ്ടാകും. അപ്പോൾ ഉടനെ തന്നെ നീ രക്ഷപ്പെടൂല, നീ ഒരു തലക്കും സലാമത്താവൂല, നീ ഗുണം പിടിക്കൂല, നീ എവിടേക്ക് പോയിട്ട് കാര്യമില്ല എന്നൊന്നും പറയരുത്. പഠിക്കാൻ പോകുന്ന കുട്ടികളെയും പ്രചോദിപ്പിക്കണം. മുമ്പ് നമ്മളെ ദർസിൽ വന്നിരുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പൊ ആ കുട്ടി നല്ല ജോലി എടുത്ത് കൂടുന്നുണ്ട്, അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. നല്ല പഠിക്കുന്ന ബുദ്ധിയുള്ള കുട്ടിയാണ്. കുട്ടി പോയിട്ട് രണ്ടാഴ്ച അങ്ങനെ തിരിച്ചു കാണുന്നില്ല. എന്താ പഠിച്ചതിന് കുട്ടി വരാത്തത്? അന്വേഷിച്ചപ്പോ പഠിച്ചിട്ട് ലീവിന് നാട്ടിൽ പോയപ്പോ കുട്ടിനോട് ബാപ്പ പറഞ്ഞു, നീയൊന്നും ഓതിയിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു, ബാപ്പ പറഞ്ഞു, ഞാൻ അങ്ങനെ ഏറ്റെടുത്തു, ഞാൻ ഓതുന്നില്ല എന്ന് പറഞ്ഞു. തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ആര് പറഞ്ഞു തീരുമാനം മാറ്റണ്ടേ? കാരണം ബാപ്പ ഞാൻ ഇനി ഓതിയിട്ട് ഒരു തഹസീലൊക്കെ നേടി വന്നാലും നിങ്ങൾ ഇതിലപ്പുറം പറയില്ലേ, അതുകൊണ്ട് ഇനി അങ്ങനെ പറയണ്ടല്ലോ, ഞാനിപ്പോ തന്നെ നിർത്തി തരാന്ന് കുട്ടി നിർത്തി. ആർക്കാ നഷ്ടം? എത്ര വലിയ നഷ്ടമാണ്. അങ്ങനത്തെ പ്രയോഗങ്ങൾ നടത്താതെ നല്ല സ്വഭാവങ്ങൾ ശീലിപ്പിക്കുക, നല്ല ക്ഷമ പാലിക്കുക. അള്ളാഹു നമ്മെ നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. ആഖിറത്തെ മുന്തിച്ച് ജീവിക്കണം. ഒരൊറ്റ സംഭവം ബർക്കത്തിന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ.